ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയുമായി ഷംനാദ് ആൻഡ് അൽമാനും ഷംനാദും കൂടെ ഒരു പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്.
അൽമാൻ. ഉം.
അപ്പം ലാസ്റ്റ് നമ്മൾ ചെയ്ത വീഡിയോ അൽമാന്റെ ഒരു സ്വപ്നത്തെ കുറിച്ചായിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ അൽമാൻ പറയുന്നുണ്ടായിരുന്നു വേറൊരു സ്വപ്നവും കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ആ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും, അടുത്തൊരു വീഡിയോ നമുക്ക് ഇതിനു വേണ്ടി ചെയ്തിട്ട് പ്രത്യേകിച്ച് ആ വീഡിയോയ്ക്കകത്ത്, അതായത് അടുത്ത വീഡിയോയ്ക്കകത്ത് ഈ അടുത്ത സ്വപ്നം സംസാരിക്കാം എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഉടനെ ഉടനെ തന്നെ അൽമാനു ആ വീ ആ സ്വപ്നത്തെക്കുറിച്ച് പറയണം, അല്ലെങ്കിൽ മറന്നു പോകുമെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ശരിയെങ്കിൽ നമുക്ക് വീഡിയോയിൽ വന്നിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്വപ്നത്തെക്കുറിച്ച് വിശദീകരിക്കാൻ തുടങ്ങുകയാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, അൽമാനാണ് വിശദീകരിക്കുന്നത്. അൽമാൻ, നമുക്ക് തുടങ്ങാം.
ആ.
ഓക്കെ, എങ്കിൽ പറഞ്ഞു.
ആദ്യമേ ഞാൻ വീട് കണ്ട്, അത് രാത്രി ഒരു ഇരുട്ട് സമയമായിരുന്നു. വീടിനകത്തൊരു പക്ഷി എന്ന് പറഞ്ഞു എന്ന്. അടുത്ത ഞാൻ പോലീസ് സ്റ്റേഷനിലെ കണ്ട്, വീടിന്റെ അവസാനിച്ച് പോലീസ് സ്റ്റേഷനെ കണ്ട്. പോലീസ് സ്റ്റേഷനിൽ ആ പ്രാവ് വന്ന് ഒരു മരത്തിനൊരു തുമ്പ് ഒരു പേടിപ്പെടുത്തുന്ന ഒരാളാക്കി മാറ്റി. തുമ്പൊക്കെയുള്ള, ഇവിടെ തുമ്പൊക്കെയുള്ള ഒരാളാക്കി മാറ്റി.
മൂക്കിനകത്ത് എന്തോ വെച്ചോണ്ട്
എന്നും വെച്ചപ്പോഴല്ല, തടി കട്ട് ചെയ്ത് കഴ തുമ്പ് വെച്ച് കടി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ കാ ആ പ്രാ പ്രാവ് ഒരു ഭൂതമായിരുന്നു.
ഉം.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ അന്ന് അതിന് ഒരു ജീവൻ കൊടുത്ത്
ഉം.
ആ ഭൂതം പോലെ ജീവൻ കൊടുത്തിട്ട് അവിടെ തന്നെ അത് സ്റ്റാച്ചു ആയിട്ടിരുന്ന്.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് നോക്കി.
ഉം.
ഞങ്ങൾ വേറെ എവിടെങ്ങാണ്ട് പോയേക്കായിരുന്നു. പിന്നെ വന്ന് നോക്കിയപ്പോൾ അവിടെ അതിനെ കണ്ട്.
ഉം.
അതിനെ കണ്ടിട്ട് ഞാൻ ഞങ്ങൾ പോയി അവിടെ പോലീസ് സ്റ്റേഷന്റെ സിറ്റൗട്ടിൽ ഇരുന്ന്.
ഉം.
അന്ന് ഇരുന്നപ്പോൾ എന്തോ ഒരു പക്ഷി കണ്ടെന്ന് കണ്ട്.
ഉം.
ഞാൻ അപ്പം ഉമ്മി വെളി ഇറങ്ങിപ്പോയപ്പോൾ ഞാനും ഉമ്മി വെളി ഇറങ്ങി തിരിച്ച് ആ വീട്ടിൽ വീണ്ടും ഇറങ്ങി.
ഉം.
അവിടെ ഞാൻ പൂച്ച ഓടിച്ചിട്ട് കുമ്മി സിറ്റൗട്ടിൽ കയറി ഇറങ്ങി. ഞാൻ വീണ്ടും കറങ്ങി സിറ്റ് അവിടെ സിറ്റൗട്ടിൽ കയറി.
ഉം.
എന്നിട്ട് അവിടെ ലൈറ്റ് ഓഫായി.
ഉം.
ഓഫായി ഇപ്പോൾ ഉണ്ടല്ലോ, ഓഫായി ഇച്ചിരി കഴിഞ്ഞ് ആ പക്ഷി നമ്മുടെ ഞങ്ങളുടെ ചുറ്റും കറങ്ങുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം. ഉം.
ഇച്ചിരി കഴിഞ്ഞ് പൂച്ചയെന്ന് പറഞ്ഞ് ഉമ്മി ഓടിച്ച് ഓടി വീണ്ടും.
ഉം. ഉം.
അത് ഞാൻ പൂച്ച ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് വീണ്ടും ഓ- ഉമ്മ ഓടി സിറ്റോട്ട് കയറി, ഞാനും ഓടി സിറ്റോട്ട് കയറി.
ഉം. ഉം.
സിറ്റോട്ട് സ്റ്റെ- ഒരു സ്റ്റെപ്പ് കയറി ഞാൻ ആ മേലെത്തിയപ്പോഴുണ്ടല്ലോ ആ സത്യം അവസാനിച്ച്.
ഉം. അവസാനിക്കാൻ കാരണം എന്താ? ആരെങ്കിലും വിളിച്ചുണർത്തിയോ അതോ നീ മൂത്രം ഒഴിച്ചോ?
ആ മൂത്രമൊഴിച്ചൊന്നുമില്ല.
പിന്നെ
ആ ആ സ്വപ്നം തന്നെ അങ്ങ് അടങ്ങി. മറ്റേ സിനിമ മറ്റേ സ്വപ്നം കോ- പോലെ.
അതായത് അതെങ്ങനെ ആ സ്വപ്നം അണയുന്നത് എങ്ങനെ? പിന്നെ ആരെങ്കിലും വിളിച്ചുണർത്തണോ അല്ലെന്നുണ്ടെങ്കിൽ നീ മൂത്രം ഒഴിക്കണോ? ഏതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം നീ ചെയ്തോ?
ഇല്ല.
പിന്നെങ്ങനെ അത് അണഞ്ഞു പോകുന്നത്?
അണങ്ങാന്ന് രാവിലെ ഭയങ്കര വെയിൽ വെച്ച്.
അപ്പൊ നീ എഴുന്നേറ്റോ?
അപ്പം വെയിൽ വന്ന് ഉമ്മ ഇച്ചിരി കഴിഞ്ഞ് ഞാൻ എണീറ്റ്.
എഴുന്നേക്കടാ എഴുന്നേക്കടാ, രം- സ്കൂളിൽ പോണ്ടായോടാ, പിന്നെ കിട വെയിൽ ഉദിക്കുന്ന വരെ കിടന്ന് ഉറങ്ങുവാണെന്നും പറഞ്ഞ് രണ്ട് ചവിട്ടൊക്കെ ചവിട്ടുക തന്നെ. പിന്നെങ്ങനെ അണഞ്ഞത്?
ആ തന്നെ എണീറ്റ്.
ഓ, ഇയാൾ തന്നെ എഴുന്നേറ്റ്, ആരും വിളിച്ചുണർത്താതെ. കള്ളം പറയരുത്. ഇതുവരെയായിട്ട് നീ തന്നെ എഴുന്നേറ്റിട്ടില്ല.
ഞാൻ തന്നെ എണീറ്റിട്ടുണ്ട്.
ഇതുവരെയായിട്ട് നീ തന്നെ എഴുന്നേറ്റിട്ടില്ല.
അത് സ്കൂളിൽ പോകാൻ തുടങ്ങിയത് തൊട്ടല്ല,
പിന്നെ?
അല്ലാതെ.
ഓ, സ്കൂളിൽ പോകുന്നതിന് മുന്നേ.
ഉം.
ആ, എന്തായാലും ഞാൻ നീ പറഞ്ഞ വിശ്വസിച്ചിരിക്കുന്നു.
ഉം.
ഏ അപ്പം വൈൻഡപ്പ് ചെയ്യാം നമുക്ക് ഈ വീഡിയോ.
ഉം. ഉം.
ആ, പറഞ്ഞ എല്ലാവർക്കും
എന്താ?
വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു പറ. ഹലോ, അങ്ങനെ ഹലോ ഗൈസ്, ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ഭയങ്കര അല്ല. ഉം.
അടുത്ത വീഡിയോ വരയ്ക്കും ബൈ ബൈ, നമുക്ക് പിന്നെ കാണാം. അങ്ങനെ
ഉം, നിനക്കറിയത്തില്ല.
ആ, അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെയാണ്. Okay, bye bye.